ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുച്ഛമായ വിലക്ക് ഒരു അടിപൊളി വീട് വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന വീട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ kongad പഞ്ചായത്തിൽ peringode എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 10 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന 2 ബെഡ്റൂമുള്ള വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. palakkad ടു ചെർപ്പുളശ്ശേരി റോട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതിൽ 1 കിലോമീറ്റർ ദൂരം ടാറിംഗ് റോഡും ബാക്കി 250 മീറ്റർ ദൂരം മണ്ണ് റോഡുമാണ് ഇതിലേക്കുള്ളത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ലൊരു ഓപ്പൺ കിണർ തന്നെ ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഇവിടെ നിന്നും സ്കൂളിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതിലേക്കുള്ള സ്കൂൾ വണ്ടി ഇവിടെ വരുന്നതുമാണ്. അതുപോലെ തന്നെ മസ്ജിദിലേക്കും മദ്രസയിലേക്കും ഇവിടെ നിന്നും വെറും 1.25 കിലോമീറ്റർ ദൂരവും, ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 600 മീറ്റർ ദൂരവും, ചർച്ചിലേക്കാണെങ്കിൽ വെറും 4 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇതിലുള്ള 10 സെന്റ് സ്ഥലം ഗേറ്റ് വെച്ച് ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. ഈ സ്ഥലത്ത് നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന 5ഓളം തെങ്ങുകൾ ഇതിലുള്ളതാണ്. പിന്നെ കുറച്ച് തേക്കുകൾ, അതുപോലെ തന്നെ കുറച്ച് പലജാതി മരങ്ങൾ, പിന്നെ മാവ്, പ്ലാവ് ഇവയെല്ലാം ഇതിലുള്ളതാണ്. പിന്നെ കുരുമുളക്, വാഴ ഇവയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, കാശ്മീരിൽ മാത്രമല്ല കേരളത്തിലും ആപ്പിൾ മരം ഉണ്ടാവും എന്നുള്ളതിന് തെളിവാണ് ഇതിലുള്ളത്. നല്ല വലിയൊരു ആപ്പിൾ മരം തന്നെ നിങ്ങൾക്കിതിൽ കാണാവുന്നതാണ്. ഈ കാണുന്നത് തന്നെയാണത്. ഇത് വർഷം തോറും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ആപ്പിൾ മരം തന്നെയാണ്. കൂടാതെ സീസണിൽ നന്നായി കായ്ക്കുന്ന ഓറഞ്ച് മരവും ഇതിലുള്ളതാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഓറഞ്ച് മരം. അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന പേരക്ക മരങ്ങൾ, പിന്നെ ഫാഷൻ ഫ്രൂട്ട്സ്, സീതാപ്പഴം ഇവയെല്ലാം ഇതിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ലൊരു സിറ്റൗട്ട് തന്നെയാണ് കാണാൻ കഴിയുക. ടൈലുകളെല്ലാം ഇട്ട് ഭംഗിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മെയിൻ ഡോറും കട്ടിലയും നല്ല തേക്കിൻ്റെ കാതിൽ തീർത്ത നല്ലൊരു ഡോറ് തന്നെയാണ്. സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറിയാൽ നല്ലൊരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഈ ഹാളിൻ്റെ ഒരു സൈഡിലായി നല്ല ഭംഗിയുള്ള ഒരു ഷോക്കേസ് പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയാം, ഈ ഹാളിലും അതുപോലെ തന്നെ സിറ്റൗട്ടിലും പിന്നെ ഒരു ബെഡ്റൂമിലുമാണ് നിലത്ത് ടൈലുകൾ ഇട്ടിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളിലെല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്, നിങ്ങൾക്ക് കാണാം. ഈ റൂമിൻ്റെ ഒരു സൈഡിലായി ഒരു വാൾ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൂമിലാണ് ടൈലിട്ടിരിക്കുന്നത്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതും അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇതിലും ഇതിൻ്റെ ചുമരിൽ ഒരു വാൾ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിൽ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ടോയ്ലറ്റിലെല്ലാം ടൈലുകളെല്ലാം ഇട്ട് വൃത്തിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം സ്പേസുള്ള ഭാഗം തന്നെയാണിത്. ഇവിടെയും നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലായി ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. ഈ വാഷ് ബേസ് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി ഇവിടെ നിങ്ങൾക്കൊരു കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഈ കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇതും വലിയൊരു സ്പേസുള്ള സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഒരു സൈഡിലായി ഒരു പുകയില്ലാത്ത അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി ഇവിടെ ഒരു വാൾ ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. കൂടാതെ കിച്ചണിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയക്കുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ആപ്പിളും ഓറഞ്ചും വിളയുന്നതും അതുപോലെ തന്നെ നല്ല ആദായം ലഭിക്കുന്നതുമായ ഈ 10 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടും ഉൾപ്പെടെ ഇത് മുഴുവനായി വെറും 14 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറുകളിൽ വിളിച്ചോളൂ. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.